മാടായി പഞ്ചായത്തിന്റെ ജനവിരുദ്ധ വികസന വിരുദ്ധ നയങ്ങൾക്കെതിരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് സിപിഎമ്മിന്റെ മാർച്ച്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
അഴിമതി മാത്രം കൈമുതലാക്കി, അഴിമതി മാത്രം കൈമുതലാക്കി, മാടായി ജനതയെ വഞ്ചിക്കുന്ന, മാടായി ജനതയെ വഞ്ചിക്കുന്ന, മാടായി ജനതയെ വഞ്ചിക്കുന്ന പഞ്ചായത്ത് ഭരണക്കാരെ ഇല്ല വിടില്ല മാടായി ജനത, ഇല്ല വിടില്ല മാടായി ജനത, ഇല്ല വിടില്ല മാടായി ജനത, ഇല്ല വിടില്ല മാടായി ജനത.
മാടായി പഞ്ചായത്തിലെ തകർന്ന റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, എംഎൽഎ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുക, വെള്ളക്കെട്ടുകൾക്ക് ശാശ്വത പരിഹാരം കാണുക, സമഗ്ര ശുചിത്വ പരിപാലന പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സിപിഎം മാടായി ലോക്കൽ കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തിയത്. ചൈനാക്ലേ റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് ഗേറ്റിന് മുന്നിൽ പഴയങ്ങാടി പോലീസ് തടഞ്ഞു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. വികസന വിരുദ്ധ നിലപാട് തുടരുകയാണെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
സമീപ പഞ്ചായത്തുകളിൽ എങ്ങനെയാണ് പഞ്ചായത്ത് ഭരണം നിർവഹിക്കുന്നത്? തെരുവുവിളക്ക് കത്തിക്കുന്നതിൽ, മാലിന്യ സംസ്കരണത്തിൽ, ഗ്രാമീണ റോഡുകളുടെ വികസനത്തിൽ, അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ, കുടുംബശ്രീ നടപ്പിലാക്കുന്നതിൽ, തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നതിലെല്ലാം എങ്ങനെയാണ് ഈ കല്യാശ്ശേരി ബ്ലോക്കിലെയും പയ്യന്നൂർ ബ്ലോക്കിലെയും തളിപ്പറമ്പ് ബ്ലോക്കിലെയും ഈ സമീപ പഞ്ചായത്തുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നത് ഞങ്ങൾ കൂടി നിങ്ങളുടെ കൂടെ വരാം.
പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. P V Venugopal, V Vinod, K Vinod, O V Raghunath, O K Ratheesh തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.